ആം, ഹായ് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ശരിക്കും ആം, ഇത് ഇല്ല വെളുത്ത ബേർഡ്സ് വരുമെന്ന് പറഞ്ഞില്ലേ ഞങ്ങളുടെ പിന്നെ ഇതിൽ എല്ലാം കായെല്ലാം തിന്നാൻ വേണ്ടി ചെടിയിൽ മരത്തിൽ, അതാണ് വേഗത്തിൽ തന്നെ എടുക്കാൻ പോവുക, കാരണം കിളികളങ്ങ് പറന്നു പോയി കളയും. ഇത് ഇപ്പം ഇവിടെ ഒരെണ്ണം ഇരുന്നിട്ട് കഴിക്കുന്ന കാണാം. അങ്ങനെയാണ് അവരെ കാണുമ്പോൾ. ഇനി ഇതേ ആ മ വേറൊരു മരത്തിൽ അവിടെ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ട്. ഓ അതെ ഏ ഒത്തിരി എണ്ണം ഉണ്ടായിരുന്നു പറന്നു പോകുന്നത് കാണാൻ വേഗം. ആ പിന്നെ കണ്ടപ്പോഴത്തേക്കിനും ഒത്തിരി പേരങ്ങ് പറന്നു പോയി. അങ്ങോട്ട് ഇതല്ല അവിടെ ഒരു ആ മരത്തിൽ ആ മരത്തിലിരിക്കുന്നത് കാണട്ടെ. ഏതാണ്ട് ഉണ്ട് ഒത്തിരി എണ്ണമുണ്ട്. ചില സമയത്ത് എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാൻ കിട്ടും. പിന്നെ ആ കിളികൾ തിന്നിട്ട് പോകുമ്പോൾ ഇതിൻ്റെ താഴ്വശമെല്ലാം ഫുള്ളിങ്ങനെ ആവുമെന്ന് പറഞ്ഞില്ലേ, ഇതേ കിടക്കുന്നുണ്ടല്ലേ. ഈ സാധനമാണ് പിന്നെ അതിൻ്റെ ഇത് വീണ് കഴിഞ്ഞാൽ പിന്നെ കാറിൻ്റെ മേലെ വീണാൽ കറയാവുമെന്ന് പറഞ്ഞ്. ആ മരത്തിൽ കുറച്ചുകൂടെ ഇരിപ്പുണ്ട്. ചില സമയത്ത് പൊതിഞ്ഞിരിക്കും മരത്തിൽ. ഇന്നിപ്പോൾ എനിക്കതുപോലെ കിട്ടുന്നില്ല. അതുകൊണ്ട് അങ്ങോട്ട് കാണുന്ന ഒരുവിധം എല്ലാ മരത്തേലും ശരിക്കും പറഞ്ഞാൽ ഇരിപ്പുണ്ട് ഇപ്പോൾ ബേർഡ്സ്. അവരിങ്ങനെ ഓരോരോ മരത്തേലായിട്ട് പോവാ ശരിക്കും. അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയാലും മരത്തിലെല്ലാം വെളുത്ത് കാണുന്നില്ലേ? അതെ, അതെല്ലാം കിളികളാണ്. ചില സമയത്ത് ഒരേ മരത്തിൽ ഒത്തിരി എണ്ണമായിരിക്കും.
ഇതുണ്ട് ഈ കാറ് ഇവരൊക്കെ അറിയാതെ പാർക്ക് ചെയ്തേക്കുന്നവരാണേ. കണ്ടില്ലേ, ഈ കാറിൻ്റെ മേലെയെല്ലാം ഇത് ഫുള്ളിനിപ്പോൾ കറയായിരിക്കും. ആ ഒരു മരത്തിൽ ഇപ്പോൾ എല്ലാം കൂടെ ഒത്തിരി ഉണ്ട്. ഓ, അത് കണ്ടല്ലേ. ആ, അതേ കിട്ടി ആ മരത്തിൻ്റെ സൗണ്ട് കേട്ടില്ലേ? ഞാൻ റോഡ് കിടക്കുന്ന ഒന്നുകൂടെ കാണിക്കാം. ശരിക്കും അതിൻ്റെ ബ്രാഞ്ചുകളും കണ്ടില്ലേ, ഈ റോഡ് കിടക്കുന്നത് കണ്ടില്ലേ. അങ്ങനെ ഓരോ മരത്തിൻ്റെ താഴെ അതിൻ്റെ അതിൻ്റെ കമ്പും അതിൻ്റെ അതിൻ്റെ കായ്കളും. ദേ അതിൻ്റെ കായ കണ്ടില്ലേ, കായ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ എന്നിട്ട് അതിനെ തിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറിച്ചിട്ട് ഇടും. കാണാനൊരു പ്രത്യേക ഭംഗിയാണ് ശരിക്കും. ഈ കാറിൻ്റെയൊക്കെ മേൽവശം ഒന്നുകൂടെ കാണിച്ചേക്കാം ഞാൻ. കാറിൻ്റെ മേലെ കിടക്കുന്ന കണ്ടില്ലേ, ഇനി അതിലെല്ലാം കറിയായിരിക്കും അത്. ഫുട്പാത്ത് കണ്ടോ? ഓക്കെ, കുറച്ചെല്ലാം കിട്ടി. ചില സമയത്ത് ഇതിനേക്കാട്ടിൽ നല്ലതായിട്ട് കിട്ടുമായിരുന്നു. പിന്നെ ഇതാണ് ശരിക്കും ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മരം. അതിൻ്റെ താഴ്വശം ദേ ഇപ്പം ഇങ്ങനെ കിടക്കുന്നത് കണ്ടില്ലേ, ഫ്രഷായിട്ട് ഫുള്ള് മരത്തിൻ്റെ താഴ്വശം ഇങ്ങനെയായി. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ എടുത്തിട്ട് ഇനിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബൈ.